ചെയ്തേക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ അവരായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും.
ആരാടാ അത്? ഒരുത്ത പെണ്ണിനെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്നത്?
പെണ്ണല്ലടാ, അത് സർക്കേനാണ് കൊണ്ടുപോണേ.
ഏ എന്താടാ നീ അങ്ങ് നീ ടി വിയിലെ പിള്ളേരെ ഉണ്ടാക്കൂടാ? എടാ സ്പീഡേ.
ഇല്ല, ഞങ്ങള് കണ്ടില്ലടാ, ഞങ്ങള് മുട്ടി മുട്ടി ഇരിക്കുവാ നോക്ക്.
എടാ. എടാ ടി വിയുടെ പിള്ളേരെ നീ അങ്ങ് തൊടുവാടാ സ്പീഡേ.
ഞാൻ കുളിപ്പിക്കോ കുളിപ്പിക്കോ സാർങ്ങനെ.
അല്ല ബ്രോ, പേരെന്താ?
ഹലോ,
പേരെന്താ ബ്രോ?
എന്റെ പേര് പ്രെഡേറ്റർ എന്നാ ബ്രോ.
പ്രെഡേറ്റർ. ഇത് ടോക്കിയോ ആണോ അതോ ടി ഫോർട്ടി സെവനോ?
T forty seven bro.
Okay okay. എന്റെ സ്റ്റൈലല്ലേ, സ്റ്റൈലിനകത്ത് ഫിഗറല്ലേ. ബ്രോ ഇപ്പൊ പുതിയാണോ? ടി ഫോർട്ടി സെവൻ പുതിയാണോ?
അല്ല ബ്രോ, ഞാൻ കുറെ കാര്യമുള്ളൂ.
Okay bro, carry on carry on. ഞാൻ ഗ്യാങ്ങാണ് ബ്രോ, ഞാൻ ഗ്യാങ്ങാണ്.
ഏതാ ഏതാ?
T V bro, T V T V.
ആണല്ലേ?
ഏ
ആണല്ലേ?
ആ ടി വിയിലാണ് ബ്രോ. എന്ത് പറ്റി?
ഇതൊന്നുമില്ല, ചോദിച്ചാണ്.
ആ ഞാൻ കുറച്ചേരം ഇല്ലായിരുന്നു ബ്രോ, നിങ്ങളുടെ യുദ്ധത്തിനൊന്നും ഇല്ലായിരുന്നു ഞാൻ.
ആണല്ലേ?
ആ ഇല്ലായിരുന്നു ബ്രോ, ഇല്ലായിരുന്നു.
കണ്ണാപ്പി ഇങ്ങ് വന്നേ.
അതെ അതെ അതെ.
പോട്ടെ ബ്രോ.
ആ ബ്രോ, പൊയ്ക്കോ പൊയ്ക്കോ, നടക്കാം.
എടാ കണ്ണാപ്പി ഇങ്ങ് വന്നേ. എടാ എടാ നിനക്കൊരു പ്രത്യേകത കളിയാ.
ഓ. ഓ
നമ്മള് എന്തെങ്കിലും തമാശക്ക് പറഞ്ഞ നിനക്കതങ്ങ് ഹേർട്ടാവും. ഇങ്ങനെ കണ്ണാ
പോടാ ഉണ്ണേ. ചാറ്റിലോടാ വന്നില്ലേ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കേക്കത്തില്ല
ഹലോ,
ആ നമ്മളതല്ല,
കേക്കത്തില്ല, ഒറ്റ മിനിറ്റ്. ആ ചന്ദ്രു പറ, ചന്ദ്രു ചന്ദ്രു പറ, ചന്ദ്രു ചന്ദ്രു പറ.
ഇതാ അതല്ല നീ ഉദ്ദേശിച്ചല്ല.
ഇല്ല, നമ്മള് നിന്റെ മൈക്കിനെ പറയണ്ടായിരുന്നു. നീ മൈക്ക് എടുത്തേക്കില്ലെന്ന് പറയണ്ടായിരുന്നു.
ആ ചന്ദ്രു ഈ ഈ ആ അതെന്താ ബ്രോ കിഴക്കുന്നോ?
പുതിയ മൈക്കൊക്കെ എഴുതിച്ചില്ലടാ. കിഴക്കുന്ന ബ്രോ.
ആ മൈൽസാണതാ.
ആ കിഴപ്പാ, ഈ കിഴപ്പനായിരുന്നോ?
എവിടെ എവിടെ അവൻ?
അന്ന അന്ന കിഴപ്പല്ല ഞങ്ങളുടെ.
എവിടെ അവൻ?
ചന്ദ്രു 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 ഇന്നലെ എന്നെ ച- ച- ചന്ദ്രു ചന്ദ്രു
എന്നാ നീ അവിടെ മാറുന്ന കഴ നീ അമലാടെ മോനെ, കാപ്പവരാതി തന്തവരാതി പോടാ.
ഇത് അടി മാറി അടി കൊണ്ട് ഇവിടെ കൂട്ടയടിയാവും നോക്കി.
ച- ച- ചന്ദ്രു ഇങ്ങ് ചന്ദ്രു ഇങ്ങ് ചന്ദ്രു ചന്ദ്രു ഇങ്ങ ഇങ്ങ ഇങ്ങ.
ആ ആ ആ
ചന്ദ്രു ഇന്നലെ എന്നെ കളിയാക്കി, ഇത്രയും പൈസ ഇട്ടിട്ട് ആടുന്ന എ, ഇത് ആടുന്ന സാമാനം വെച്ചോണ്ടാണ് നടക്കുന്നത്.
ആ ആ അതാണ്
പുതിയൊരു പന്ത്രണ്ടായിരം രൂപയുടെ മൈക്കും ഒരു എണ്ണായിരം രൂപയുടെ ഒരു I M order ആക്കി. ആ ഇരുപതിനായിരം രൂപ പൊട്ടിച്ച്, ഇരുപതിനായിരം രൂപ പൊട്ടിച്ചു മെയിൽ ഈഗോ.
പന്ത്രണ്ടായിരം അല്ല അത്, അത് ഏഴായി. അത് ഇല്ല, നിന്റെ ഇപ്പൊ ഉണ്ടല്ലോ മൈക്ക്, പിന്നെ എന്തിനാ എന്തിനു മൂഞ്ചാ വാങ്ങിയത്? മണ്ടരാണോ നീ?
ചന്ദ്രു മെന്നീഗോ ചന്ദ്രു, മെന്നീഗോ മെന്നീഗോ.
അത് നീ മണ്ടരാണോടാ കണ്ണാപ്പി? നീ മണ്ടരാണോ?
മെന്നീഗോ അല്ലേ?
അയ്യേ
അപ്പൊ ഇപ്പൊ കയ്യിരിക്കണ സാധനം അയച്ച് പാസ്വേഡ് അയക്കേ.
അതല്ല ചന്ദ്രു, ഒരു ചന്ദ്രു ഒ- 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 ഒരുത്തരെ വിളിച്ചേ ചന്ദ്രു ഹെഡ്സെറ്റ് വെച്ചപ്പോ പറയണേ,
ഉം.
ഏ ബോ- ബോബോയ് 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 പതിനായിരത്തി കുറച്ചൊന്നും തരത്തില്ലെന്ന്.
നീ ആ ആ ഏതാ അവന്റെ സാധനം ഏതാ?
ഓ
അവന്റെ ഏതാ ഹെഡ്ഫോൺ ഏതാ?
ബ്ലാക്ക് ഷാർക്ക് വിറ്റ് അവനടുത്ത് ചോദിച്ചപ്പോഴത്തേക്കെ
അവനെന്തിനാ ഇനി?
അവ-
അവൻ വരും, അവനൊരു കംബാക്ക് വരും.
ഒരു കമ്പാക്കും ഇല്ല, തമ്പാക്ക്. അവൻ തമ്പാക്ക് വെച്ച് വരും ഇനി ആറര സ്ട്രീമില്. വെള്ളോടി നിർത്തി അടുത്ത തമ്പാക്ക് വെച്ച് വരും അവൻ. അവന്റെ കമ്പാക്ക്.
മത്സ്യ സ്വാഗ് നോക്ക്, മത്സ്യന്റെ നടക്കണ നോക്ക്.
ചന്ദ്ര ചന്ദ്ര ഇപ്പൊ ചന്ദ്ര ഇപ്പൊ ഫേസ് ക്യാം അങ്ങ് ലുക്കായില്ലേ ചന്ദ്ര?
ഓ സത്യം, ഡോഗി അടിക്കട്ടെ നിന്നെ.
ചന്ദ്രു.
മാത്രമേ സംസാരിക്കൂ.
ഡോഗി അടിക്കട്ടെ നിന്നെ പിടിച്ചു വെച്ചിട്ട്.
സെറ്റാടാ സെറ്റ്.
ആ കാശ് കുറച്ച് ഇറക്കിയാലേ ചന്ദ്ര, പത്തിരുപതിനായിരം രൂപ പൊട്ടിച്ചാലേ ഇരുപതിനായിരം രൂപ, ഇരുപതിനായിരോളം.
ഉം, ഓളം. ഉം, ഓളം.
എടാ, മാറി നടാ, മാറി നടാ പരാതി.
ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ, അനാവശ്യത്തിന്.
അച്ഛാ, അതേ കണ്ട് നിന്റെ മോളല്ലേ പോണേ.
എടാ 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 ശ- എടാ ശശിക്കൊക്കെ നിന്റെ തന്തയല്ലടാ കാക്കേ പ്ലക്കിനീക്ക. എടാ കാക്കേ പ്ലക്കിനീക്ക കണ്ട കാക്കേ പ്ലക്കി ശശിക്കൊക്കിനുണ്ടായിട്ട്
ചങ്ങ പൊട്ടിക്കും ഇവിടെ ഇട്ട്.
അപ്പൊ ഒമ്മോണേ പോലടാ.
എടാ, നമ്മളെ കൂട്ടത്തിൽ തമ്മി തമ്മി ഇടിക്കുക, നീ എന്തിനാ അതിന്റെ ഇടയ്ക്ക് കയറി ഒന്ന് ഇടിക്കുന്നത്?
ആ വില്ലുമോനടാ.
ആ വല്യമോനായിരുന്നു അത്. എടാ എനിക്ക് നിന്റെ മുടി കാണുന്നില്ല, മുടി കാണുന്നില്ല, കറുപ്പായിട്ടാ കാണുന്നേ.
ആരേലും പിടിച്ചിടിക്കണ. അല്ല നീ ഇറങ്ങാൻ നിക്കല്ലേ? നീ ഈ ഇറങ്ങാൻ നിക്കണൊക്കെ എന്തിനാ വള്ളി എടുക്കാൻ നിക്കണേ?
അതൊരു വള്ളി ഒന്നും എടുക്കില്ല. ഞാൻ ദേ നമുക്ക് റിപ്പയർ സ്റ്റേഷൻ അവിടെ പോയിരുന്നാലോ? അവിടെയാണ് എല്ലാം എല്ലാരും ഉണ്ട് അവിടെ, സംസാരിച്ചൊക്കെ ഇരിക്കാം.
എന്നാ,
അത് അതല്ലേ അതിന്റെ ഒരു ഭംഗി. തൂറാത്ത തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട്. എടാ, എസ്- എടാ, എസ് ആർക്ക് തന്നടാ ഒരു കാര്യമുണ്ട്. ഇല്ല, സിറ്റിയിലെ വണ്ടിക്കള്ളന്മാരുടെ വർധനത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കണം നമുക്ക്. ചന്ദ്രാ സീനർ, ചന്ദ്രാ സീനറാ ചന്ദ്രു. മിനിഞ്ഞാന്ന് ഞാനും എസ് ആർ കെ പമ്പിലെ എണ്ണ തീർന്നിട്ട് വണ്ടി കൊണ്ടിട്ടേ, എണ്ണ അടിച്ച് ഫുള്ളാക്കിയപ്പോഴത്തേക്ക് ടി ഫോർട്ടി സെവനിലുള്ള ഒരുത്തൻ ആ വണ്ടി മോട്ടിച്ചോണ്ട് പോയിട്ട് ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടേക്കുന്നു, ബാക്കിൽ കൊണ്ടിട്ടേക്കുന്നു. കള്ളന്മാര്.
നല്ല സ്പീഡുണ്ട് വണ്ടിക്ക്.
എടാ സ്പീഡാണോടാ, സ്പീഡാണോടാ, സ്പീഡാണോടാ ഇത്?
അല്ല, അല്ല, ഇത് ഇത് കാല് കാല്
ഞാൻ കാല്
കാല് മറ്റേ പണ്ടത്തെ കാലിതല്ലേ?
ആ അതന്നെ.
എല്ലാരും കാല്.
ഓ അവനാണോ? ഇപ്പൊ പണ്ടത്തെ പോലെ നല്ലടാ മയിലത്തെ സിറ്റിയില് വണ്ടി കള്ളന്മാരുടെ എണ്ണം കൂടുവാ. ആരാരാ ആരടിക്കുന്നത്? ആര്? എവിടെ എവിടെ?
നീ ഇങ്ങോട്ട് വാ, മാർക്കിലോട്ട് വാ, തിരിച്ചു വാ.
ചന്ദ്ര ഇവിടെ വന്ന് നിന്ന് ഇവിടെ വേണോ അടി.
മനസ്സിലായില്ല.
അല്ല, ഇവിടെ ഇവിടെ വന്ന് എന്തോന്ന്
ടിക്കറ്റ് ബുക്ക്
ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഉണ്ടല്ലേ, കണ്ടില്ല.
ദേ, ഇതാ നിക്കുന്നല്ലേ നീകൻ.
എവിടെ ഇരിക്കുന്നു നീകൻ?
അതല്ലേ?
ബ്രോ തോന്നിയാസല്ലടാ പന്ന.
അളി വണ്ടി ഓടിച്ചു ചന്ദ്ര, ഇത് ഓടിച്ചു കളി. എന്ത് വണ്ടിയുടെ കണ്ണാ ഇത്? അളി നീ നീ ഇരുന്നോട്ടോ, നോക്കിട്ടോ നോക്കിട്ടോ. എന്തിനാടാ കണ്ണാപ്പി നീ ഇറങ്ങണേ?
നിന്റെ കൂടെ കൊ- കുണ്ണ കളിക്കാൻ ഞാൻ നിൽക്കുവല്ല, എനിക്കിവിടെ ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ബ്രോ പറ.
ഹലോ ബ്രോ, വണ്ടി എന്റേതാണ്, ഒന്ന് തരാമോ?
വണ്ടി തരാൻ സൗകര്യം എന്ന് കണ്ണമ്മ കണ്ണമ്മ പറയാൻ
എടാ എടാ കൊടറാ കൊടറാ, അമ്മാര് വന്ന് കെഞ്ചി ചോദിച്ചല്ലേ കൊടു.
ഞാൻ കൊടുക്കൂല ചന്ദ്ര, ഞാൻ കൊടുക്കൂല.
ച- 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 ഏ, ച- എടാ, വണ്ടി വിട് വണ്ടി വിട്, അമ്മാറ വണ്ടിയാ കൊടു. ഗ്യാങ്ങാ വണ്ടി കൊടുക്കാത്തതിന്റെ പേരിലൊന്നും ഇനി വാറ കൂടെ എടുക്കാൻ വയ്യ. അതൊക്കെ നാണകെട്ട വള്ളിയാണ് നീക, നാണകെട്ട വള്ളിയാ. ടി ഫോർട്ടി സെവന്റെ ടി ഫോർട്ടി സെവന്റെ
കൊടുക്കൂല.
ഏത് എങ്ങനെ വണ്ടിയാ?
അല്ലേ അറിയില്ല.
ടി ഫോർട്ടി സെവൻ അല്ലടാ അത് അത് ഏതാടാ? എടാ ആ ഇത് ടോക്കിയോ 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 ടോക്കിയോ.
അടിക്കണ്ണ ചെല്ല്.
എടാ സ്പീഡാടാ.
വണ്ടി ഇഷ്ടപ്പെട്ടുള്ളൂ എനിക്ക്.
ഇന്നെന്താടാ വാറൊന്നുമില്ലടാ.
ഓ, എടാ, ഏ, ആ വണ്ടി
ഇല്ല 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 ഇല്ല, അവന്റെ അടുത്ത് സംസാരിക്കുന്ന സീനൊന്നുമില്ല. എന്തിനു
എത്ര?
ഇല്ല ഇല്ല ഇല്ല, വള്ളിയാവല്ല വള്ളിയാവല്ല വള്ളിയാവല്ല.
അതങ്ങനെ എന്താ വണ്ടിക്കാ?
ചന്ദ്രു നോക്കിയ വള്ളിയാവല്ല ചന്ദ്രു. എന്റെ ഭാഗത്തുനിന്ന് ഒരു വള്ളി വന്നു കഴിഞ്ഞാൽ ചന്ദ്രു വിചാരിക്കണ്ട.
അത്ര കൊടുത്താ കിട്ടുമോ? അതാ അളിയ മുന്നൂറ്റമ്പത് രൂപ എടുത്തോ ഇന്നാ വണ്ടി.
സ്പീഡാ അളിയാ.
പറ.
എന്താടാ?
വാറടാ P R X.
ഓ P R X ആയിട്ട് വാറാണാ? ഇതെന്താടാ ആദ്യമേ ചാവുന്നോണ്ടാണാ റീത്ത് നെഞ്ചത്ത് വെച്ചേക്കുന്നേ?
എടാ എടാ കണ്ണാ, പ്രീവാറിനെ നീ എന്റെ കൈ കൊണ്ട് ആദ്യമേ ചത്ത വണ്ടി മിണ്ടായിരുന്നു.
എടാ, അവരാതി. എടാ ഡാ, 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 എടാ, എടാ, കൈ- കഴിഞ്ഞ പ്രീവാറിനെ രണ്ട് രണ്ട് പിക്കാ നിന്റെയൊക്കെ എടുത്തു എടുത്തത് കേട്ടാ. ആ പിന്നല്ല എന്താടാ അത് പറയല്ലേ?
ലേറ്റസ്റ്റ് നീ എന്റെ അന്ന് നമ്മൾ കളിച്ചില്ല.
ഇല്ല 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 ഇല്ല, ലേറ്റസ്റ്റ് പ്രീവാറിനെ ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു.
ആ- ആര് പറഞ്ഞു കണ്ട നീ എന്റെ കൈ
അത് എസ് ആർ കെ ആയിരുന്നു, അത് എസ് ആർ കെ, ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഇവിടെ സ്ഥലത്തേ ഇല്ലായിരുന്നു.
ആ
ലേറ്റസ്റ്റ് പ്രീവാറിന് പിന്നെ ആ എന്തായാലും ഈ റീത്തൊക്കെ നേരത്തെ വെച്ചേക്കുന്ന നല്ലതാടാ.
പോയി ആ പോയി നമ്മളെ ലവരുമായിട്ട് പിടിയടാ. ടോക്കിയോ ടോക്കിയോ ചെല്ല് ചെല്ല്.
എടാ എടാ, നീ പറയുമ്പോ വള്ളി പിടിക്കാൻ ഇതെന്താടാ? എന്താടാ?
ചോറി കണ്ണാ, ചെന്ന് പിടി കണ്ണാ.
എടാ അവരാതി. ഓ ചന്ദ്രു
ഡെസ്റ്റോ ബ്രോ അടി, ഡെസ്റ്റോ ബ്രോ എന്നെ അവരാതി.
എടാ സ് എടാ ഏറ്റവും
ചുമ്മാ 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 കണ്ണാ വിട് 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 വിട്.
എടാ അവരാതി ഇടിക്കല്ലേ ചുമ്മാ.
വിട് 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 വിട്.
എന്തൊക്കെയാണ്?
ആളൊരു ഒറ്റ ബുദ്ധിയാ കണ്ണാ, അതാ അതാ, അതാ.
എടാ നമ്മളിപ്പോ ഒറ്റ ബുദ്ധിയൊക്കെ കൊടുത്തടാ. ഈ ഈ- ഈ ഒറ്റ ബുദ്ധിത്തരമൊക്കെ മണ്ടത്തരമല്ലേ? ആണത്തം കാണിച്ചിട്ടാണോ മണ്ടത്തരം കാണിക്കുന്നതല്ലേ? എടാ പിന്നെ എങ്ങനെയുണ്ട്? എങ്ങനെ വന്ന് നിന്റെ ലൈഫൊക്കെ സ്പീഡേ?
ലൈഫ് സുഖം സുഖം സ്വസ്ഥം.
Okay okay okay.
എന്നാ നാളെ പിന്നെ എടാ ഈ സിറ്റിയിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം വണ്ടി കള്ളന്മാരാണ് കൂടുതലും, പ്രത്യേകിച്ച് ബൈക്ക് കള്ളന്മാരല്ലേടാ സാർക്കെ? നിന്ന നിപ്പിന് നിന്ന നിപ്പിന് ബൈക്കൊക്കെ മോട്ടിച്ചോണ്ട് പോകുന്നതാണോ എന്റെ പൊന്നോ. ഇത് ഞങ്ങള് പെട്രോൾ അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ട വണ്ടി ഒന്ന് പെട്രോളിന്റെ മറ്റേ സുന അതിന്റെ തിരിച്ച് വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോ വണ്ടി അടിച്ചോണ്ട് പോയി. എന്നിട്ട് അത് കിട്ടിയത് എവിടുന്ന് അറിയാം? നിങ്ങളുടെ ഗ്യാങ്സിന്റെ ബാക്കിൽ നിന്ന്. ഓ
എന്ത് പറയാനെന്ന് പറ.
ഊക്കാണോ കണ്ണാ?
എന്താടാ
ഊക്കാണോ?
എടാ ഊക്കൊന്നുമല്ലടാ, കാര്യമായിട്ട് പറഞ്ഞാണ് സത്യം. സംഭവം നടന്നാല് എടാ ഉള്ള കാര്യം പറഞ്ഞാടാ സ്പീഡേ.
നമ്മള്
ഞാൻ നിന്റെ അടുത്ത് വന്ന് എടാ നിന്റെ അടുത്ത് വന്ന് എനിക്ക് വള്ളി പിടിക്കേണ്ട ആവശ്യമുണ്ടോടാ? എടാ സ്പീഡാ നീ പറ, എന്താടാ നീ ഇപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്. ശരിയാടാ സ്പീഡേ. എടാ സാർക്ക് ഇനി ഇവിടെ നിമിഷം നിൽക്കണ്ടടാ, ഒരു നിമിഷം നിൽക്കണ്ടടാ സാർക്ക്. സ്പീഡൊക്കെ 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 വലിയ ആളാടാ. ഇനി ഒരു നിമിഷം ഇനി ഒരു നിമിഷം ഞാൻ ഇനി നിന്നെ നിൽക്കൂലടാ. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, ഓക്കേടാ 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 ഓക്കേടാ.
നിനക്ക് എന്തിനു പറ്റില്ല എനക്ക്?
അല്ല ഇതിരു അല്ല നമ്മള് നമ്മളോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. ഇതിരു
നിനക്ക് എത്ര പേരുണ്ടോ അവന്റെ അടുത്ത് പോയിട്ട് ചോദിക്കാൻ? നേരത്തെ റീത്ത് വെച്ചിരിക്കുകയല്ലേ എന്ന്.
ഓ ചുമ്മാ
ഇയാള് ഇടിച്ച് തള്ളി അവന്.
അവനായുണ്ടെന്ന് പറഞ്ഞില്ല, അവനായുണ്ട്.
ഇത്
പോയി.
ഞാൻ വരാം ഞാൻ വരാം കൂടുതൽ ഒരാളാണ്.
ചന്ദ്രു, ചന്ദ്രു.
കീബോർഡ് നേരെ അടിക്കുന്നത്.
ചന്ദ്രൻ വന്നെ ഇങ്ങനെ വന്നേ. ആ അവരാദ്യം എന്റെ ദേഹത്ത് തൊട്ട് എനിക്ക് അത്ര അങ്ങോട്ട് സൂചിച്ചില്ല. ഡെസ്ട്രോ എന്ന് പറഞ്ഞ എനിക്ക് അവനെ കണ്ണിന് കണ്ടുകൂടാ.
അവനായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ സിറ്റുവേഷൻ.
അവനെ വന്നിട്ട് ഓ ഇടിക്കാൻ ചുമ്മാ തമാശക്ക് ആരെ കൂടെ നിന്നാരും ഇടിക്കാൻ പറ, അവൻ വെച്ചിടിച്ചെന്ന്. ഞാൻ അപരാധിന്ന് വിളിച്ചിട്ട് ഒരു പല്ല് നോക്കി ഇടിയും കൊടുത്തു, അവൻ മിണ്ടിയില്ലെന്നും.
ഇവന്റെ പ്രശ്നം എന്തിനാ അവന്?
ഇല്ല ഇല്ല ചന്ദ്രു ഇനി ഇനി വള്ളിയായി കഴിഞ്ഞാൽ ഞാനല്ലേ ഉത്തരവാദി.
എവിടെ അവൻ എവിടെ?
ഞാൻ സിനിമയ്ക്ക് പോയട്ടോ.
ആ
സിനിമക്ക് പോണോ?
വള്ളി നോ സിനിമ.
ഓ വ- വ- അല്ല വള്ളി ഉണ്ടായാലെന്താ, വള്ളി ഉണ്ടായാലെന്താ?
ഇങ്ങോട്ട് വാ.
അടിക്കും, മാന്യമായിട്ടുള്ളവരൊന്ന് അടിക്കും, അടിച്ച് പെരുത്ത് താഴെ ഇടും. ഏതോ ഒരാളെന്ന്
അപ്പൊ ച- ചന്ദ്രു കണ്ണം പോയിട്ട് വരാം കേട്ടാ.
ഓ, കണ്ണം പോട്ടെ, കണ്ണം പോട്ടെ,
അതെ, അതെ, അതെ.
ശരി ശരി ശരി.
അത് അങ്ങനെ പോവാൻ തോന്നില്ല. സിനിമയൊക്കെ പിന്നായാലും കാണാലോ,
ആ
ലോക്കല്ലേ പിന്നായാലും ഓ ടി ഓ ടി ടി വന്നാലും കാണാലോ ചന്ദ്രു.
ഓ ടി ടി അപ്പൊ കഥ പറഞ്ഞ അതായത് ഈ ഈ ചന്ദ്രൻ എന്ന് പറയുന്നത്
ആ ചന്ദ്രു
കണ്ടില്ലേ കണ്ണാ?
ഇല്ല ഞാൻ കണ്ടിട്ടില്ലടാ. എടാ, പൈസ ഇല്ലല്ലോടാ.
എടാ, കണ്ണാ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ- എടാ, ആ, നീ പോ, ഞാൻ കഥ പറഞ്ഞുതരാം.
എടാ, അളിയാ, പൈസ ഇല്ലല്ലോടാ. ഈ സിനിമയൊക്കെ കാണണമെങ്കിൽ പൈസ വേണ്ടടാ.
പൈസ ഇല്ല.
പൈസ ഇല്ലല്ലോ നമ്മുടെ നമ്മുടെ സിനിമ കാണാനൊന്നും പൈസ ഇല്ലാത്തോണ്ട് നമ്മള് പോയില്ല.
കള്ളൻ.
നുണയുള്ള വായെടുത്ത
സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ലടാ. എടാ എസ് ആർ കെ കണ്ടോടാ? എസ് ആർ കെ തിയേറ്ററിൽ പോയി അവസാനമായിട്ട് കണ്ട ഈ പടം ചിത്ര ചിത്രം.
ഇല്ല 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 ഇല്ല, കൂലി കൂലി കൂലി.
ചിത്രമല്ല, പുലിമുരുകൻ. പുലിമുരുകനാണ് ലാസ്റ്റ് കണ്ടേ.
നിർത്തടാ.
ചൈത്രം ചൈത്രം.
എന്നാലും കണ്ണാ.
Hello bro, hello,
അതാരാ?
ഇത് എസ് ആർ അല്ലേ?
ഹലോ ബ്രോ, വണ്ടിന്ന് ഇറങ്ങി. ഹലോ ബ്രോ, വണ്ടിന്ന് ഇറങ്ങി.
ആ, കേറിയിരിക്കാന്നല്ലോ അവൻ.
ആ ടീ ബാഗടാ.
അല്ല, എസ് ആർ- ഇത് എസ് ആർ ആർ അല്ലേ? S R R.
എന്താ എന്താ കണ്ണനായിട്ട് ആരുടെ പ്രശ്നം ഇവിടെ?
കണ്ണനായിട്ട് പ്രശ്നം വെക്കാനുള്ള ധൈര്യം ഇവിടെ ആർക്കുണ്ടാ?
ഇല്ലടാ, ആർക്കില്ലടാ, ആർക്കില്ലടാ, ആർക്കില്ല.
ആ പിന്നെ കണ്ണനായിട്ടോട് പ്രശ്നം ഉണ്ടാക്കട്ടെ ഇത്.
എടാ ഇത്
വെച്ച് കീറുമല്ലോ. ദാമൊന്നുമല്ല, സ്പീഡാ സ്പീഡ്. ദാമു അല്ലേ?
സ്പീഡ് മാറിപ്പോയി.
ടർബോ ടർബോ ടർബോ
ടർബോ വിളിക്കുന്നേ.
ഒരു കൈവാരത്തോടെ കൊറ ദാമോണ്ട് കണ്ണുണ്ട്.
നമ്മള് നമ്മള് സിനിമയൊന്നും കാണാറില്ല guys. പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് കാണാറില്ല. നമ്മൾ ഇന്നൊന്നും പോയി കാണുക guys.
Police police.
Chandru തല്ലിടി ചന്ദ്രു. അല്ലേ?
എന്നെ തല്ലിയതാ.
ചന്ദ്ര, ആ അപരാധി കൊണ്ട് നീടിപ്പിക്കാൻ ചന്ദ്രു. എടാ എടാ, നീ തല്ലിടറാ തല്ലിടറാ നീ.
എന്താ?
തത്സമയം തത്സമയം.
ഇല്ലടാ, നാളെ നാളെ.
എടാ, ഇതൊക്കെ ഇതൊക്കെ കള്ളനാടാ നീയൊക്കെ. ഞാൻ എനിക്കൊന്നും പറയാനില്ല നീ. നീ ദിവസം ശ്ശ്. ശരി ശരി ശരി.
ശരി ശരി, പോയിട്ടോ പോയിട്ടോ.
ചുമ്മാ എന്തെല്ലാം കൊടുക്കുന്ന സാധനം ഗ്യാങ്ങിലുള്ളവർക്ക് മാത്രം കൊടുക്കാറുള്ളൂ.
സാറേ ഞാൻ പോവാണേ, സിറ്റി വിട്ട് പോവാണേ. അത് ഇപ്പം ഇവിടെ കറണ്ടില്ല സാറേ. സാറേ ഒന്ന് വയറ് കുത്തി പിടിപ്പിക്കുവോ? ഇപ്പൊ ഓരോ റീസൺ ഉണ്ടായിട്ടല്ലേ സാറേ സിറ്റിന്ന് ഇറങ്ങുന്നത്? ഓരോ റീസൺ ഉണ്ടായിട്ടല്ലേ? ഒരു നല്ല കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക്. സാറിന്റെ പേരെന്താ? ഹലോ.
ചിന്നാടൻ ചിന്നാടൻ.
ആ ചിന്നാടൻ വർക്കി. ഓക്കെ.
ചിന്നാടൻ വർക്കില്ല, Chinnadan sir, Chinnadan sir.
Chinnadan sir, okay okay okay. പോട്ടെ സാറേ, അപ്പം
ഓ പോയിട്ട് പോയിട്ട്.
വരട്ടെ സാറേ. അടി ചക്കേ. ചുമ്മാ അതൊരു ചിന്നാടൻ സാറിന്റെ ഒരു ചിന്നാടൻ.
ശരി എന്നാ നീ പോയിട്ടോ.
ഏ, അത് പോവാ.
ഞാൻ ഇറങ്ങുന്നു. നീ
നമുക്ക് ഈ തിയേറ്ററിൽ നിന്ന് എന്തിനു പോപ്കോൺ നിന്നാ പൈസ ഒന്നുമില്ല എന്തിനു.
പൈസ ഇല്ലെങ്കിൽ അ- അ- അപ്പുറത്തുനിന്ന് വാരി കഴിഞ്ഞി.
പോപ്കോൺ ഒക്കെ തിന്നാ തോന്നി എന്ത് ചെയ്യും ചന്ദ്രു?
അതിനപ്പുറത്തന്നെ വാരി കഴിക്കണം, അല്ലാതെ തന്നെ നൈസായിട്ട് നൈസായിട്ട്
പോണോ?
സിനിമ കാണാൻ പോണേ, സിനിമ കാണാൻ പോണല്ലേ?
അളി ഞാനും വരാളി, എന്നെ കൊണ്ടു.
ആ നീ ട്രെയിൻ കയറി ഇവിടെ വരുമ്പോ എന്റെ സിനിമ കഴിയും. എന്തൊരു അപരാധമൊക്കെയാണ് ഞാൻ പറയുന്നത്. ഞാൻ തൃപ്പൂണിത്തറ അല്ലടാ സിനിമ കാണാൻ വരുന്നത്. നീ അരമണിക്കൂറിനുള്ളിൽ അവിടുന്ന് ഇങ്ങോട്ട് എത്തി അല്ലേ?
നീ മറ്റേ മൂട്ടുള്ള തിയേറ്ററിലാണോ പോണേ?
അല്ലല്ല അല്ലല്ല അല്ല, അതൊന്ന് കറണ്ട് പോയതാണേ.
അളിയാ, നമ്മളൊരു തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഇവൻ ആദ്യമായിട്ടൊരു തിയേറ്ററിൽ കറണ്ട് പോണ കണ്ടേ.
ആ എന്താടാ?
കറണ്ട് പോയാ തിയേറ്ററിൽ കറണ്ട് പോയാ.
ചന്ദ്രു എ സി ഒന്നുമില്ല ചന്ദ്രു, ചന്ദ്രു എ സി ഒന്നുമില്ല ചന്ദ്രു.
വലിയ തിയേറ്ററാ
ഓലയൊക്കെ വെച്ച് മേഞ്ഞ ഒരു തിയേറ്ററാ. അവിടെ നിന്ന് ബീഡിയൊക്കെ വലിക്കാം, ബീഡിയൊക്കെ വലിച്ചോണ്ടിരുന്ന് പടം കാണാം.
ഇവ സൂപ്പർ തിയേറ്ററിനൊക്കെ കൊണ്ടുപോയതാ കായംകുളത്തെ ഏറ്റവും വലിയ തിയേറ്ററാണ്.
ചന്ദ്രു മുപ്പത് രൂപ ഒരാൾക്ക് ടിക്കറ്റ്. എന്റെ അത്ര ഉള്ളത് ആ ബഡ്ജറ്റിനുള്ള എമ്പുരാനൊക്കെ ഇത് ആ ഒരു തിയേറ്ററിൽ എനിക്ക് കാണിക്കാൻ പറ്റൂ. ഓ മുപ്പത് രൂപയുടെ ടിക്കറ്റ്
എന്തിനാടാ കണ്ണാ നീ പറയണേ? ജാതി.
ഹലോ
പറ ബ്രോ.
സുഖാണോ ബ്രോ? റെഡ്മാൻ വന്നില്ലടാ.
റെഡ്മാൻ ഇല്ല, റെഡ്മാൻ ഇല്ല.
ഇതാരെ സാറിലെ ആരാ ഇത്?
ഇതാ ഡേവിഡ്. ഡേവിഡ്
ആ ഏത് മറ്റേ ഡെവിൻ ഏ, എന്താ എന്താണ്? എസ്കോബാർ എസ്കോബാർ. ആ പണ്ടത്തെ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എടാ, എന്തോരം സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായത്. കഴിഞ്ഞ സിറ്റുവേഷൻ ഞാൻ ഇല്ലായിരുന്നു, മിസ് ചെയ്തോളാ എന്നെ.
ഏ പിന്നെ
അതൊക്കെ അത്ര ഉള്ളടാ. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ഉണ്ടല്ലോടാ.
ലോലനല്ലേ, സത്യം പറയല്ലേ, ലോലൻ വള്ളി എടുക്കാൻ അറിയത്തില്ല കേട്ടാ. അവൻ ഭയങ്കര റൂഡാ.
ഞാ- എടാ അപ്പൊ എനിക്കോ
ആള് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിരിക്കത്തില്ലേ, ആളങ്ങനെയല്ല, ആള് ശരിയാവൂല.
എടാ, അത് വിടടാ, അതൊക്കെ ഓരോ എടാ, അവൻ പുതിയായിട്ട് വന്നതല്ലടാ.
ടെക്നിക്കില്ല.
ഏ, ആൾക്കാര് ഞാൻ ഇത്ര എക്സ്പീരിയൻസ് ആയില്ലടാ, അവര് നാലഞ്ചാറ് വർഷമായില്ലടാ. പിള്ളേര് പുതിയതായിട്ട് കേറിയല്ലേ ഉള്ളു.
അതെ, കുറച്ചൊക്കെ പറഞ്ഞു വിട്, ആള് ഭയങ്കര റൂഡാ.
ആ, അത് പിന്നെ അത് ഒക്കെ റെഡിയാക്കാം, അതൊക്കെ നമുക്ക് റെഡിയാക്കാം.
സെറ്റ് ആയി കൊടുക്കണം.
Okay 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 okay. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ ഗ്യാങ് എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ പോന്നാ?
ഓ നല്ല രീതിക്ക് വേണം. എന്തായാലും അടുത്ത മാസം റെഡ് മാൻ കമ്പാക്ക് അടിക്കും, സ്റ്റീഫൻ വരും.
ആ ഓ റെഡ് റെഡ് മാൻ ജയിലിലാണോ?
റെഡ് മാൻ ജയിലൊന്നുമല്ല, ആള് പഠിക്കാൻ പോയിക്ക പുറത്തോട്ട്.
Okay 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 okay. അപ്പൊ എടാ എസ്കോബാറെ, ഡോ- ആ അപ്പൊ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോട്ടെ.
ഓ ഓ പോട്ടെ പോട്ടെ.
Okay okay.
Okay.
എടാ ലോല, നിന്നെ നിന്നെ വെച്ച് പറഞ്ഞു കേട്ടോ അവന്മാര്.
ആര്?
എസ് ആർ ആർ വെച്ചെന്നും പറഞ്ഞില്ലടാ അവന്മാര്. പറഞ്ഞ നിനക്ക് വള്ളി എടുക്കാൻ അറിയില്ലെന്ന് മാത്രമാ പറഞ്ഞത്. ഞാ- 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 ഞാനായിട്ടിപ്പോ ഞാൻ അത് നമ്മുടെ ചോക്കോബാർ.
ആ അത് അവ- അവര് അവര് കുറച്ച് ഫ്രസ്ട്രേഷനാണ്.
ആ ഞാൻ പിന്നെ എനിക്കിപ്പോ ടൈം ഇല്ലാത്തോണ്ട് ഞാൻ സിറ്റുവേഷൻ എടുത്തില്ലടാ. ഞാൻ പിന്നെ നിന്റെ അടുത്തൊക്കെ പറഞ്ഞു തരുക. പിന്നെ എനിക്ക് ഒട്ടും വള്ളി എടുക്കാൻ അറിയുന്നില്ലെന്നാ പറഞ്ഞ. എന്റെ ഇത് കുറച്ച് എന്തെങ്കിലുമൊക്കെ പഠിക്കാനെന്നും കൂടെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോടാ, പോയിട്ട് വരാം.